നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മോണുമെന്റൽ സ്റ്റേഡിയത്തിൽ വല്ലാത്തൊരു മത്സരമാണ് അർജന്റീന കളിച്ചത്. വളരെ ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ളൊരു ക്ലാസിക്കോ നമ്മൾ പ്രതീക്ഷിച്ചാണ്. കാരണം കളിക്ക് മുമ്പുള്ള ബ്രസീലിയൻ താരങ്ങളുടെ വാക്കുകൾ അത്തരത്തിലായിരുന്നല്ലോ. വലിയ രൂപത്തിലുള്ള വെല്ലുവിളിയും കാര്യങ്ങളും റാഫിഞ്ഞൊക്കെ പറഞ്ഞത് അത്തരത്തിലായിരുന്നു. അവിടെ പോകും, ഗോളടിക്കും, തോൽപ്പിക്കും, പിന്നെ എഫേർട്ട് വെച്ചുള്ള ആ വാക്കുകൾ. അങ്ങനെ വലിയ രൂപത്തിൽ ഒരു ഹോട്ടായിട്ടുള്ള സിറ്റുവേഷനിലാണ് ഈ കളി നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചതാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ. ബ്യൂണസ് അയേഴ്സിൽ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ ബ്രസീലിയൻ ദേശീയ ടീം വാമപ്പിനിറങ്ങിയപ്പം മുതൽ തിരിച്ചു കിട്ടാൻ തുടങ്ങിയിരുന്നു. അവിടെ തിങ്ങി നിറഞ്ഞ പതിനായിരക്കണക്കിന് ആളുകൾ റാഫിഞ്ഞയെയും വിനിയെയും കൂവി വിളിച്ചു. ഏറ്റവും അധികം കൂവലുകൾ, വിസിലുകൾ കേട്ടത് റാഫിഞ്ഞയും വിനിയുമാണ്. വിനിക്ക് പിന്നെ സ്വാഭാവികമാണ്, അതെല്ലായിടത്തും ഇങ്ങനെ ചില ആളുകൾ വിനിയെ കൂവാനുണ്ട്. വിനി പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടല്ല ഇപ്പം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ Raphinha ഈ ഹെയ്റ്റ് വരാൻ കാരണം അദ്ദേഹം റൊമാരിയോയുമായിട്ടുള്ള ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകളാണ്. അത് അർജൻറ്റീനക്കാർ ഒട്ടും ഒട്ടും സഹിക്കുന്നതായിരുന്നില്ല. അവർ വലിയ രൂപത്തിൽ കൂവി വിളിച്ചു. കളി തുടങ്ങിയപ്പോഴും സംഭവങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. വളരെ ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. വാക്പോരുകൾ താരങ്ങൾ തമ്മിൽ നടന്നുകൊണ്ടേയിരുന്നു. 38-ാമത്തെ മിനിറ്റിലാണ് ഒരു വലിയ ഒരു ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ഒരു ബ്രൗൾ ഉണ്ടാകുന്നത്. ടാഗ്ലിയാഫിക്കോയുടെ ഫൗൾ നല്ല രൂപത്തിലല്ല എന്തായാലും Raphinha എടുത്തത്. തിരിച്ച് പുഷ് ചെയ്തു, പ്രശ്നങ്ങളാവുന്നു, താരങ്ങളെല്ലാം കൂടി ചേരുന്നു, ആകെ പ്രശ്നം. റാഫിഞ്ഞയോട് ഓട്ടോമെന്റി ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, നീ ഇപ്പം സംസാരിക്കണം, ഇപ്പം സംസാരിക്ക്, നീ ഇനി വായ തുറക്ക്, കാരണം 3-1 അർജന്റീന മുന്നിലാണ്, ഇനി എന്താ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന രൂപത്തിൽ ഓട്ടോമെന്റി നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മറ്റൊരു സംഭവം കൂടി ഉണ്ടാവുന്നു. കളി പുരോഗമിക്കുമ്പോൾ ലിയാൻഡ്രോ പെരേഡസിനോട് Rodrygo പറയുന്നു, you are very awful, നീ വളരെ മോശമാണ്, നിൻ്റെ കളി വളരെ മോശമാണ്, നീ ഒന്നുമല്ല എന്ന് പറയുമ്പോൾ തിരിച്ചു കൊടുക്കുന്നുണ്ട് ലിയാൻഡ്രോ Paredes. അത് വലിയ രൂപത്തിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. അദ്ദേഹം കാണിക്കുന്ന ജസ്റ്റർ ഇങ്ങനെയാണ്, ഒന്ന്, പിന്നെ ഇങ്ങനെ കാണിച്ചിട്ട് രണ്ടെന്ന് കാണിക്കുന്നു, 0 എന്ന് കാണിക്കുന്നു. ഇത് കൃത്യമായിട്ട് TYC sports report ചെയ്യുന്നുണ്ട്. അതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, എനിക്ക് ഒരു വേൾഡ് കപ്പും 2 കോപ്പ അമേരിക്കയും ഉണ്ട്, നിനക്ക് പൂജ്യമാണടാ. യെസ്, ദേശീയ ടീമിനോടൊപ്പം Rodrygo ഒന്നുമില്ല, എന്നാൽ അങ്ങനെയല്ല ലിയാൻഡ്രോ Paredes എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഹാഫ് ടൈമിൻ്റെ സമയത്തും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു റാഫിഞ്ഞയുമായിട്ട് വീണ്ടും. അപ്പോൾ റാഫിഞ്ഞയോട് കൃത്യമായിട്ട് പറയുന്നുണ്ട് Rodrigo De Paul, നീ നെയ്മറുടെ വെറും ഒരു ചീപ്പ് വേർഷനാണ്, നീ ഒന്നുമല്ല, നീ ഒന്നുമല്ല, നെയ്മറുടെ ഒരു ചീപ്പായിട്ടുള്ള വേർഷനാണ് നീ എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് Rodrigo De Paul റാഫിഞ്ഞയ്ക്ക് വീണ്ടും കൊടുക്കുന്നു. ഇതേ രൂപത്തിലാണ് കളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വിനിയുമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്നു, മാത്യസ് കുഞ്ഞയുമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുന്നു. അങ്ങനെ വലിയ രൂപത്തിൽ ബ്രസീലിയൻ താരങ്ങളെ നന്നായിട്ട് മാനസികമായിട്ടും അല്ലാതെയും തകർത്തിട്ടാണ് അർജന്റീനക്കാർ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ നിന്ന് വിട്ടിരിക്കുന്നത്. ഈ മാനസികമായിട്ട് Brazil ഇന് മേലെ അർജന്റീന ഉണ്ടാക്കിയിട്ടുള്ള ആധിപത്യം അത് കളിക്കളത്തിലും അവർ തുടർന്നപ്പോൾ സമീപകാലത്തെ Brazil അർജന്റീന മത്സരങ്ങളിലെ ഏറ്റവും വലിയ മാർജിനുള്ള വിജയമാണ് അർജന്റീന സ്വന്തമാക്കിയത്. 4-1. ബ്രസീലുകാർ ഈ അടുത്ത കാലത്തൊന്നും അത് മറക്കുമെന്ന് തോന്നുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks video.